നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. നിർണായകമായ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ബീഹാർ ഫലം ഇത്തവണ നിർണായകമാകുന്നത്? ഈ ബീഹാർ ഫലത്തിൽ നിന്നും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒൻപത് ഓഹരികൾ ഏതൊക്കെ? അതുപോലെ തന്നെ എക്സിറ്റ് പോളിൽ നിന്നും പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ളൊരു റിസൾട്ട് വന്നിട്ടും ആ ട്രെൻഡ് കാണിച്ചിട്ടും എന്തുകൊണ്ടാണ് വിപണിയിൽ ഇപ്പോഴൊരു വോളറ്റാലിറ്റി ഇന്ന് തുടരുന്നത് തുടങ്ങിയ ഘടകങ്ങളാണ് പ്രധാനമായും ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം എന്തുകൊണ്ടാണ് ബീഹാർ ഫലം നിർണായകമാകുന്നത് നോക്കുകയാണെങ്കിൽ, അപ്പോൾ ആദ്യത്തെ ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കുമ്പോൾ എൻ ഡി എ ഇരുന്നൂറോളം സീറ്റുകൾക്ക് അടുത്തുള്ള ലീഡിങ് അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തുന്നുണ്ട്. ഇത് ശരിക്കും രണ്ടായിരത്തി പത്തിലെ ബീഹാർ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഫലവുമായി ഒരു ഒത്തുപോകുന്നതാണ്, അല്ലെങ്കിൽ അതേപടി പ്രതിഫലിപ്പിക്കുന്ന പ്രതിഫലിപ്പിക്കുന്നതായി കാണാം. ഒരു രണ്ടായിരത്തി പത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തെ അത്ഭുതമെന്നാണ് അന്നൊരു രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതിനോട് സമാനമായൊരു പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബീഹാറിൽ നിന്നും കാണാനാകുന്നത്. രണ്ടായിരത്തി പത്തിൽ എൻ ഡി എ അവിടെ ഇരുന്നൂറ്റി ആറ് സീറ്റുകൾ നേടിയൊരു വമ്പൻ വിജയമാണ് നേടിയത്. അന്ന് ജെ ഡി യു, ഇന്നത്തെ തന്നെ ജെ ഡി യു നൂറ്റി പതിനഞ്ച് സീറ്റ് നേടിയും അന്ന് സഖ്യകക്ഷിയായ ബി ജെ പി തൊണ്ണൂറ്റൊന്ന് സീറ്റ് നേടിയുമാണ് അന്ന് അധികാരം പങ്കിട്ടത്. അപ്പോൾ അതേപോലെ തന്നെ അന്ന് കൂടുതലായിട്ടും ഒരു ബീഹാർ എന്നൊക്കെ പറയുന്ന ഒരു തലമന്നെ പിന്നോക്കാവസ്ഥയിലുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ ഒരു പുതിയൊരു ഒരു രാഷ്ട്രീയ സ്ഥിരത, അതേപോലെ തന്നെ വികസനവുമൊക്കെ ഒരു വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ പരമ്പരാഗത ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി പത്തിന് അന്നത്തെ എൻ ഡി എ നേരിട്ട് അപ്പോൾ അതിൻ്റെ ഒരു വിജയമാണെന്ന് കാണാനായത്. സമാനമായ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം സമാനമായ ഒരു പ്രതിഫലനമാണ് ഇപ്പോഴും നമുക്ക് കാണാനാകുന്നത്. ഇതിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ നിന്നും വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തി നോക്കുമ്പോൾ ചിരാഗ് പാസ്വാനൊക്കെ തിരികെ എൻ ഡി എ ക്യാമ്പിലേക്ക് എത്തിയത് എത്തിയതിനെ തുടർന്നുള്ളൊരു വോട്ട് കൺസോൾട്ടേഷനൊക്കെ എൻ ഡി എ സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും രാഷ്ട്രീയമല്ല നമ്മുടെ വിഷയം, നമുക്ക് വിപണി തന്നെയാണ് വിഷയം എന്ന് ആമു ആമുഖമായി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, എൻ ഡി എ ലീഡ് നേടിയിട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ എന്തുകൊണ്ട് ആ ഒരു നെഗറ്റീവിൽ തുടരുന്നു, അല്ലെങ്കിൽ ഒരു ചാഞ്ചാട്ടം തുടരുന്നു? എക്സിറ്റ് പോളുകൾക്ക് മുന്നേ തീർച്ചയായും എക്സിറ്റ് പോളിനെ ശരിവെക്കുന്ന ഒരു പ്രകടനമാണ് ഇന്നും വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിലും ഇന്ത്യൻ വിപണിയിൽ നിന്നുണ്ടായതെങ്കിൽ മുന്നേ മുന്നേറുകയായ മുന്നേറ്റം ഉണ്ടാകുകയല്ലേ വേണ്ടിയിരുന്നുള്ള ചോദ്യങ്ങൾ പല കോണുകൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് എൻ ഡി എ ലീഡ് നേടിയിട്ട് ഇപ്പോൾ ഇന്ന് ഇന്ത്യൻ വിപണി നെഗറ്റീവ് തുടരുന്നതെന്ന് ചോദിച്ചാൽ, പ്രധാനമായും ഒരു ഗ്ലോബൽ ഫാക്ടേഴ്സ് തന്നെയാണ് ഒരു പ്രധാനമായ ഒരു പ്രതികൂല ഘടകമായി ഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം യു എസ് മാർക്കറ്റിൽ ഒരു കനത്ത ഒരു സെൽ ഓഫ് നടന്നിട്ടുണ്ട്. അത് പ്രധാനമായും യു എസിൻ്റെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്നും ഡിസംബറിൽ ചേരുന്ന എഫ് ഒ എം സി യോഗം അല്ലെങ്കിൽ പലിശ നിരക്ക് നിർണ്ണയ യോഗത്തിൽ പലിശ നിരക്കുകൾ, അടിസ്ഥാന പലിശ നിരക്കുകൾ കുറച്ചേക്കും എന്നുള്ള പ്രതീക്ഷ മങ്ങിയതാണ്. അപ്പം ഇതിന് മുന്നേ വരെ കഴിഞ്ഞ ആഴ്ച വരെ നോക്കുമ്പോൾ ഡിസംബറിലെ എഫ് ഒ എം സി യോഗത്തിലും യു എസ് ഫെഡറൽ റിസർവ് ഒരു കാൽ ശതമാനം അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ബി പി എസിനെങ്കിലും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ ആ ഒരു പ്രോബബിലിറ്റി സെവൻറ്റി പെർസെൻറ്റേജ് ആയിട്ടാണ് എക്കണോമിക് മാർക്കറ്റ് എക്സ്പേർട്സിൻ്റെ ഇടയിൽ ആ ഒരു ഒപ്പീനിയൻ പോളിൽ കാണാനായത്. അതിപ്പോൾ ഒരു അമ്പത് ശതമാനത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അതിന് പ്രധാനമായും ഘടകം എന്ന് പറയുന്നത് ഇപ്പം യു എസിലെ ഷട്ട് ഡൗൺ ഒക്കെ മാറിയെങ്കിലും ഡേറ്റ, എക്കണോമിക് ഡേറ്റകളൊക്കെ, അതായത് ഡേറ്റകൾ ശേഖരിക്കുന്ന വകുപ്പുകളും പ്രവർത്തനവും മന്ദഗതിയിലോ അല്ലെങ്കിൽ സ്തംഭിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഒന്നര മാസത്തോളമുള്ള എക്കണോമിക് ഡേറ്റകൾ കമ്പൈൽ ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ അതുകൂടെ അറിഞ്ഞിട്ടുള്ള തീരുമാനമെടുക്കാം. സ്വാഭാവികമായിട്ടും അങ്ങനെ നിലപാട് നിലവിലുള്ള ഫെഡറൽ റിസർവിൻ്റെ ഗവർണർമാരിൽ പകുതിയിലധികം പകുതിയോളം പേരും അങ്ങനെ അത്തരമൊരു രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു.
അതിനെ തുടർന്നാണ് ഡിസംബറിലും പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷകൾക്ക് ഒരു മങ്ങലേറ്റത്. അപ്പോൾ സ്വാഭാവികമായിട്ട് യു എസ് ഫെഡറൽ റിസർവിൻ്റെ ആ ഒരു ഭാഗത്ത് പലിശ നിരക്ക് കുറയുകയാണെങ്കിൽ അത് എമർജിംഗ് മാർക്കറ്റ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്, എഫ് ഐ സെല്ലിങ്ങിനെയും ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഡോളർ ശക്തിപ്പെടുന്നത് തീർച്ചയായിട്ടും അതൊരു ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് താൽക്കാലികമായെങ്കിലും തിരിച്ചടിയാണ്. അതുപോലെ തന്നെ ഗോൾഡിനെ സംബന്ധിച്ചും വീണ്ടും വില കയറാനുള്ളൊരു വഴിയൊരുക്കുന്നൊരു ഇതുമാകും പലിശ നിരക്ക് ഡിസംബറിലെ യോഗത്തിൽ കുറയ്ക്കുന്നില്ലെങ്കിൽ. അപ്പം സ്വാഭാവികമായിട്ടും യു എസിലെ നേരത്തെ പ്രതീക്ഷയിൽ നിന്നും വ്യത്യസ്തമായി യു എസിലെ ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് വീണ്ടും വൈകിയേക്കും. മാത്രവുമല്ല കഴിഞ്ഞ ദിവസം ടെക്നോളജി സ്റ്റോക്കുകളുണ്ടായ കനത്തൊരു സെൽ ഓഫ്, കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നോക്കുമ്പോൾ യു എസ് വിപണിയിലുണ്ടായ ഒരു കനത്ത സെൽ ഓഫാണ്. ആ ഒരു തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ ഒരു നെഗറ്റീവിലാണ് ഓപ്പൺ ചെയ്തത്. അതുകൊണ്ട് തന്നെ അതൊരു ഇന്ത്യൻ മാർക്കറ്റിനെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മളിന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടിരിക്കുന്ന സെക്ടർ എന്ന് പറയുന്നത് I T സെഗ്മെൻറ്റാണ്. അപ്പം I T സെഗ്മെൻറ്റിലെ ഒരു കറക്ഷൻ ഇന്നത്തെ ഈ ഒരു ഇടിവിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. അത് ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സിൻ്റെ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ആ ഒരു സ്വാധീനിക്കുന്നതിനെ നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. പിന്നെ വീക്കെൻഡാണ് എഫ് ഐ സെല്ലിംഗ്. ഇപ്പം കഴിഞ്ഞ ഈ മാസം തുടക്കത്തിൽ നിന്നും ആ ഒരു പേസ് അല്ലെങ്കിൽ ആ ഒരു മാഗ്നിറ്റ്യൂഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എഫ് ഐ സെല്ലിംഗ് ആണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് നടക്കുന്നത്. അപ്പം ഇതെല്ലാം ഒരു ഫാക്ടർ വീക്കെൻഡാണ്, സ്വാഭാവികമായിട്ടും ഒരു ജാഗ്രത എടുക്കാം. അപ്പം ഇത്തരം ഘടകങ്ങളെല്ലാം ഒരു ഫാക്ടർ ആകുന്നുണ്ട്. സമീപകാലത്ത് ഇപ്പോൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് നോക്കുമ്പോൾ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ഒരു തീർത്തൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും മാർക്കറ്റ് ആ ഒരു മൂന്ന് ദിവസം മുന്നേറ്റത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലും നിർണായകമായിട്ടുള്ള ഒരു സൈക്കോളജി മാർക്കിൻ്റെ ആണ് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു റെസിസ്റ്റൻസ്. ആ ഒരു സമയത്ത് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങും ഒരു കോഷൻ, ഒരു ജാഗ്രതയൊക്കെ പാലിക്കുന്നതൊക്കെയാണ് മാർക്കറ്റിനെ ഇന്ന് സംബന്ധിച്ച് ഒരു പ്രധാനമായും ഒരു വോൾട്ടൈലായിട്ട് അല്ലെങ്കിൽ ഒരു തിരിച്ചടിയിൽ നിൽക്കാനുള്ള കാരണം. ഇനി ബീഹാർ ഇലക്ഷൻ റിസൾട്ടുകൾ മുന്നോട്ട് എങ്ങനെ മാർക്കറ്റിനെ സ്വാധീനിക്കും എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എൻ ഡി എ പ്രതീക്ഷകൾ വിജയിച്ചിട്ടുണ്ട്. എൻ ഡി എ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അവർ തന്നെ സഖ്യകക്ഷികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി വരുന്നത് ആ ഒരു സർക്കാരിൻ്റെ ഒരു പോളിസിയുടെ ഒരു പെർസീവ്ഡ് ആ ഒരു കണ്ടിന്യൂറ്റിനെ ഒരു അതേ രീതിയിൽ പെർസീവ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അതേ രീതിയിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബ്രീഫ് ഒരു ചെറിയ രീതിയിലുള്ള റിലീഫ് റാലിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഗ്ലോബലായിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒന്ന് സെറ്റിലാവുകയാണെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഉരുത്തിരിയാം. അതിനേക്കാളേറെ ഇപ്പം മാത്രമല്ല ഇനിയിപ്പം എന്തെങ്കിലും രീതിയിൽ ആ അവിടുത്തെ ഒരു സഖ്യത്തിൽ വിള്ളലുകൾ ഉണ്ടാകുകയാണെങ്കിൽ അത് ഭയങ്കര തിരിച്ചടികൾക്ക് കാരണം. പക്ഷേ നിലവിൽ അത്തരം ഒരു സാധ്യതയില്ല. കാര്യം ആദ്യഘട്ടത്തിൽ വന്നുള്ള പ്രതികരണങ്ങളെല്ലാം ഒത്തിരി അവർ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പാർട്ടികളുടെ ഭാഗത്തും വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഹിസ് ഇനിയിപ്പം ഇൻ കേസ് അങ്ങനെ സംഭവിച്ചാൽ പോലും ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ ഏതൊരു കോalition ഗവൺമെൻറ്റാണ് വരുന്നതെങ്കിൽ പോലും അവർ അവിടെ എത്തിയിട്ട് അവരുടേതായിട്ടുള്ളൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്കണോമിക് ഡിസിഷൻസ് എടുത്ത് അവിടുത്തെ എക്കണോമി ചലിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ, അല്ലെങ്കിൽ മാർക്കറ്റിന് ഗുണകരമായ അല്ലെങ്കിൽ വ്യാവസായിക വർദ്ധനവിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ് ആണെങ്കിൽ അത് കോalition ഗവൺമെൻറ് ആയാലും സിംഗിൾ പാർട്ടി റൂളിംഗ് ആയാലും മാർക്കറ്റ് അതിനെ അക്സെപ്റ്റ് ചെയ്യും, മാർക്കറ്റ് അനുസരിച്ച് പ്രതികരിക്കാറുമുണ്ട്. അപ്പോൾ ഒരു കോalition ഗവൺമെൻറ് ആണെന്ന് പറഞ്ഞ് ഇനി എന്തെങ്കിലും പറഞ്ഞ് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള എക്കണോമിക് ഒരു ഡയറക്ഷൻ മുൻ മാർക്കറ്റിന് മുന്നിലേക്ക് വെക്കുന്നുണ്ടെങ്കിൽ മാർക്കറ്റാണ് പോസിറ്റീവായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മളൊരു പിൻകാല ചരിത്രം നോക്കുമ്പോഴും കാണാനാകുന്നത്. അപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുമ്പോൾ കേന്ദ്രത്തിലൊരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി നൽകുന്ന ഘടകമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. നിലവിൽ സഖ്യത്തിൽ വിള്ളൽ വിള്ളലുകളോ ബാക്കിയുള്ള പ്രതിബന്ധങ്ങളോ ഇല്ല. അങ്ങനെയെങ്കിൽ കേന്ദ്രത്തിന് കേന്ദ്ര സർക്കാരിന് കോൺഫിഡൻസ് നൽകുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിന് പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഇച്ചിരി കൂടെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ഘടകമായി ഇത് മാറാം. എങ്കിലത് എഫ് ഐ എസിനെയും ഗുണ എഫ് ഐ എസിൻ്റെ സെല്ലിങ്ങിനെയും അതൊരു തടയിടാൻ പറ്റുന്നൊരു ഘടകമാണ് തീർച്ചയായിട്ടും. ഇപ്പോൾ എ ഐയിലൊക്കെ റിവേഴ്സ് ട്രേഡ് എ ഐ സ്റ്റോക്കുകളൊക്കെ കൂടുതൽ കറക്ഷൻ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി വർദ്ധിക്കുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയിലേക്ക് എഫ് ഐ എസ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ മടങ്ങിയെത്തുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഒരു വശത്ത് ശക്തിയായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മറുവശത്ത് ഇപ്പോൾ വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്ന എഫ് ഐ എസും കൂടെ വാങ്ങുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് കൂടുതൽ സ്റ്റെബിലിറ്റി നൽകുന്ന ഒരു ഘടകമാണ്, മുന്നേറാനുള്ള സാധ്യതകൾക്കും വഴി തുറക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ട്രിഗർ ഫാക്ടറിൽ അതുകൊണ്ട് ഗ്ലോബൽ ഫാക്ടേഴ്സ് ആണ് അനുസരിച്ചാണ് ഇന്ത്യൻ വിപണി നീങ്ങുന്നതെന്നാണ് സൂചിപ്പിച്ചത്. എന്തായാലും നോക്കാം. ഇനി ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലമായി നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഒമ്പത് ഓഹരികൾ, അത് retail, infrastructure, media, housing and public സർവീസിൻ്റെ സെക്ടറുകളിൽ നിന്നുള്ളൊരു ഒമ്പത് ഓഹരികളാണുള്ളത്. പ്രധാനമായിട്ടും ഒരു ബീഹാർ സ്റ്റേറ്റിലേക്ക് ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള എക്സ്പോഷർ അല്ലെങ്കിൽ ഗണ്യമായിട്ടുള്ളൊരു സ്വാധീനം, ഗണ്യമായിട്ടുള്ളൊരു പ്രവർത്തന മേഖല ബീഹാറിലുള്ള ഓഹരികൾ തന്നെയാണ് ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള നീ അടുത്ത നീക്കങ്ങൾക്ക് നമ്മൾ പരിശോധിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഡെവലപ്മെൻറ്റ്, ഇപ്പോഴത്തെ ഒരു പോളിസി കണ്ടിന്യൂറ്റി, നേരത്തെ ഓർഡർ കിട്ടിയിട്ടുള്ള കമ്പനികൾക്ക് അത് തുടർന്ന് ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ കൂടുതൽ ഡെവലപ്മെൻറ്റ് പദ്ധതികൾ പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ സ്റ്റേറ്റ് സംസ്ഥാന തലത്തിൽ കൂടുതൽ വികസന പദ്ധതികൾക്ക് പണം ചെലവഴിക്കാൻ തീരുമാനിക്കുക, ഇതിൻ്റെയൊക്കെ ഗുണഫലം ഇത്തരം കമ്പനികൾക്ക് കിട്ടും. മാത്രമല്ല ലോക്കൽ എക്കണോമിയുടെ ഒരു പ്രകടനമാണ് ഇത്തരം കമ്പനികൾ കൂടുതലും റീറ്റെയിൽ ആയിട്ടുള്ള സെക്ടറിൽ നിന്നുള്ള കമ്പനികളൊക്കെ ഒരു സ്വാധീനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീഹാറിൻ്റെ വരാൻ പോകുന്ന ആദ്യ പുതിയ സർക്കാരിൻ്റെ ഒരു അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിൻ്റെ ഒരു പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ ഇതിനെ സ്വാധീനിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒൻപത് ഓഹരികളാണ് ഇനി സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തത് ആദിത്യ വിഷൻ ലിമിറ്റഡ് ആണ്. ഒരു ബീഹാറിലും തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലുമായിട്ട് ഒരു വലിയ രീതിയിലുള്ള റീറ്റെയിൽ നെറ്റ്വർക്ക് കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു കമ്പനിയാണ് ആദിത്യ വിഷൻ. പ്രധാനമായും ഇലക്ട്രോണിക് അല്ലെങ്കിൽ കൺസ്യൂമർ ഡ്യൂറബിൾസ്, എല്ലാ വിധത്തിലുള്ള കൺസ്യൂമർ ഡ്യൂറബിൾസ് ഉൽപ്പന്നങ്ങൾക്കും വിപണനം ചെയ്യാനുള്ള ഒരു റീറ്റെയിൽ ശൃംഖലയാണ് ആദിത്യ വിഷൻ എന്ന് പറയുന്നത്. നിലവിൽ അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ഇത് വ്യാപാരം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആദിത്യ വിഷൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ആറായിരത്തി തൊള്ളായിരം കോടിയാണ്. അതൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് ശതമാനം തിരുത്തൽ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ആറു മാസത്തിനിടെ ഇരുപത്തിനാല് ശതമാനം നേട്ടവും ഈ ഓഹരിയിൽ ആദിത്യ വിഷൻ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായി കാണാം. ഇപ്പോൾ രണ്ടാമതായിട്ട് നോക്കുമ്പോൾ റിഫെക്സ് ഇൻഡസ്ട്രീസ് ആണ്. മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വർഷത്തെ ഒരു പ്രകടനം നോക്കുമ്പോൾ റിഫെക്സ് ഇൻഡസ്ട്രീസിൽ മുപ്പത് ശതമാനത്തോളം തിരുത്തൽ നേരിട്ടതായി കാണാം. ഒരു മാസത്തിനിടെ രണ്ട് ശതമാനം തിരുത്തൽ മാത്രമേ നേരിട്ടിട്ടുള്ളൂ. ഈ റിഫെക്സ് ഇൻഡസ്ട്രീസിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോൾ നാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയാകുന്നു. റിഫെക്സ് ഇൻഡസ്ട്രീസ് എന്ന് പറയുമ്പോൾ അതൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള റെഫ്രിജറന്റ് ഗ്യാസുകൾ ഒരു വ്യാപാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു കമ്പനിയാണ്, ലിസ്റ്റഡ് കമ്പനിയാണ് റിഫെക്സ് ഇൻഡസ്ട്രീസ്. അത് പ്രധാനമായും ഒരു കോൾ പ്രൊക്യൂർമെൻറ്റ്, കൽക്കരി സംഭ സംഭരണ പ്രവർത്തനങ്ങളിലുള്ള ഈ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻസ് ഒക്കെ, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സൊല്യൂഷൻസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതിന്റെ ആഷ് ഡിപ്പോ ഡിസ്പോസൽ, അതിന്റെ ഒരു ചാരം അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻസ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് റിഫെക്സ് ഇൻഡസ്ട്രീസ്. അപ്പം പ്രധാനമായിട്ടും ബീഹാറിൽ ഒരു പ്രസൻസ് ഉള്ള, ഗണ്യമായ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയുമാണ് റിഫെക്സ് ഇൻഡസ്ട്രീസ്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ സർക്കാരിന്റെ പുതിയ പോളിസികളൊക്കെ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ നേരിട്ട് തന്നെ സ്വാധീനിക്കാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ള എസ് ഐ എസ് ലിമിറ്റഡ് ആണ്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. എസ് ഐ എസ് ഓഹരികൾ നോക്കുമ്പോൾ ഈ ഒരു കഴിഞ്ഞൊരു വർഷത്തിന്റെ പന്ത്രണ്ട് ശതമാനം തിരിച്ചടി നേരിട്ട് നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ നോക്കുമ്പോൾ ഒരു ശതമാനം നേട്ടവും കാണിക്കുന്നു. മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ എസ് ഐ എസിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. പാറ്റ്ന പാറ്റ്നയിൽ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ള ഒരു കമ്പനി, ലിസ്റ്റഡ് കമ്പനിയാണിത്. അപ്പം പ്രധാനമായിട്ടും ബീഹാറിലെ കോർപ്പറേറ്റ് കമ്പനികൾക്കും സെക്യൂരിറ്റി, ഫെസിലിറ്റി മാനേജ്മെൻറ്റ് തുടങ്ങിയ അനുബന്ധിച്ച സർവീസുകളൊക്കെ വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയാണ് എസ് ഐ എസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോക്കൽ എക്കണോമിയുടെ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. സ്വാഭാവികമായിട്ട് അവിടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി വരുന്നതും കൂടുതൽ വികസനങ്ങളൊക്കെ വരുന്നതും കമ്പനികളൊക്കെ കൂടുതൽ പ്രവർത്തന സജ്ജമാകുന്നതിന്റെ ഒരു ഗുണഫലം ലഭിക്കാവുന്ന ഒരു കമ്പനിയുമാണ്. പ്രധാനമായിട്ടും സെക്യൂരിറ്റി, ഫെസിലിറ്റി മാനേജ്മെൻറ്റ്, അതുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് എസ് ഐ എസ് ലിമിറ്റഡ് നൽകുന്നത്. സ്മോൾ ക്യാപ് കമ്പനിയാണ്. നാലാമതായിട്ടുള്ളത് കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് ആണ്. നൂറ്റി എഴുപത് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം ഇതുവരെയായിട്ട് അൻപത് ശതമാനത്തോളമുള്ള തിരിച്ചടി നേരിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വില പകുതിയായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ പോലും പത്ത് ശതമാനം തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. കെ എൻ ആർ കൺസ്ട്രക്ഷന്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. ഒരു റോഡ് ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിൽ ഒരു ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുള്ള അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തന സാന്നിധ്യമുള്ള ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ച് ബീഹാറിലും കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന മുസാഫർപൂർ ബറൌണി സ്ട്രെച്ചിലൊക്കെയുള്ള ഹൈവേകളൊക്കെ ചെയ്യുന്നത് ഈ കമ്പനിയാണ്, കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് ആണ്. സ്വാഭാവികമായിട്ടും സർക്കാരിന്, പുതിയ സർക്കാരിനെ ക്യാപെക്സുമായി ബന്ധപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലേക്കുള്ള പുതിയ പദ്ധതികളും ബജറ്റ് പ്രഖ്യാപനങ്ങളുമൊക്കെ സ്വാധീനിക്കാവുന്ന ഒരു കമ്പനി തന്നെയാണ് കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് എന്ന് നമുക്ക് കാണാം. സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. അടുത്ത അഷ്യാന ഹൗസിംഗ് ആണ്. ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ നിലവാരത്തിലാണ് ഇത് വ്യാപാരം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അഷ്യാന ഹൗസിംഗ് ഷെയർസിന്റെ ഒരു പ്രകടനം നോക്കുമ്പോൾ ഈ ഈ വർഷം ഇതുവരെയായിട്ട് അല്ലെങ്കിൽ ഇയർ ടു ഡേറ്റ് നോക്കുമ്പോൾ ഇരുപത് ശതമാനത്തോളം തിരുത്തൽ നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞൊരു മാസത്തിനിടെ നോക്കുമ്പോൾ രണ്ട് ശതമാനം നേട്ടമാണ്. അഷ്യാന ഹൗസിംഗിന്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് മൂവായിരം കോടി രൂപയാണ്. ബീഹാറിന്റെ നഗരങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രധാനമായും പ്രവർത്തിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണ്. റെസിഡൻഷ്യലായിട്ടും കൊമേഴ്ഷ്യലായിട്ടുള്ള വെഞ്ചേഴ്സ് അല്ലെങ്കിൽ പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് നടപ്പാക്കുന്നു. ആറാമതായിട്ട് നോക്കേണ്ടത് ഗ്ലോബസ് സ്പിരിറ്റ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ നിലവാരത്തിലാണ് ഈ ഒരു സ്മോൾ ക്യാപ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഗ്ലോബസ് സ്പിരിറ്റ്സിൻ്റെ കഴിഞ്ഞൊരു പെർഫോമൻസ് നോക്കുമ്പോൾ ഈ വർഷം ഇതുവരെയായിട്ട് മുപ്പത്തി അഞ്ച് ശതമാനം നേട്ടം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ പത്ത് ശതമാനം നേട്ടം നൽകിയിട്ടുള്ള ഓഹരിയാണ് ഗ്ലോബസ് സ്പിരിറ്റ്. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് മൂവായിരത്തി നാനൂറ് കോടി രൂപയാകുന്നു. അപ്പോൾ ഗ്ലോബസ് സ്പിരിറ്റ് തൊണ്ണൂറ്റി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെട്ട ഒരു കമ്പനിയാണ്. പ്രധാനമായും ഇന്ത്യൻ നിർമ്മിത ഏഹ്, ഇന്ത്യൻ നിർമ്മിത ഇന്ത്യൻ മദ്യങ്ങളും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യങ്ങളും നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ ബൾക്ക് ആൽക്കഹോൾ, സാനിറ്റൈസറൊക്കെ പോലത്തെ അനുബന്ധ ആ, സേവനങ്ങളും അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളും കമ്പനി ഏഹ്, പുറത്തിറക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസ് ബോട്ടിലിങ്ങും കമ്പനി ഏഹ്, ചെയ്യുന്നുണ്ട്. അപ്പം ഇവരുടെ ബീഹാറിലുള്ള ഏഹ്, ദാന്തുവയിലാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫെസിലിറ്റി ഉള്ളത്, അല്ലെങ്കിൽ നിർമ്മാണശാലയുള്ളത്. അവിടെ എം പി ആർ ഡിസ്റ്റിലേഷൻ ടെക്നോളജിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റീമിൻ്റെ ഉപയോഗങ്ങളൊക്കെ കുറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ, വെള്ളത്തിൻ്റെ ഉപയോഗങ്ങളൊക്കെ കുറയ്ക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഒരു ഗ്രെയിൻ ന്യൂട്രൽ ആൽക്കഹോളിൻ്റെയൊക്കെ ഒരു ഹൈ ക്വാളിറ്റിയിലുള്ള ഗ്രെയിൻ ന്യൂട്രൽ ആൽക്കഹോളിൻ്റെയൊക്കെ പ്രൊഡക്ഷനും ഇവിടെ ചെയ്യുന്നുണ്ട്. അതൊക്കെ മെ- ഒരു പ്രധാനപ്പെട്ട കമ്പനികൾക്ക് വിതരണം ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ്. അപ്പം നോക്കുമ്പോൾ ഗ്ലോബസ് സ്പിരിറ്റും ഒരു ബീഹാറിൽ ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്, ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയാണ്. ഏഴാമതായിട്ട് നോക്കേണ്ടത് വി ടു റീറ്റെയിലാണ്. വി ടു റീറ്റെയിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ നിലവാരത്തിൽ വ്യാപാരം ചെയ്യപ്പെടുന്നു. ഈ ഒരു കഴിഞ്ഞൊരു വർഷത്തെ പ്രകടനം നോക്കുമ്പോൾ, ഈ വർഷം ഇതുവരെയുള്ള പ്രകടനം നോക്കുമ്പോൾ നാൽപ്പത് ശതമാനം ഒരു തിരുത്തൽ ഈ ഓഹരിയിൽ നേരിട്ടിട്ടുണ്ട്. എന്നാൽ വി ടു റീറ്റെയിലിൻ്റെ ഒരു മാസ പ്രകടനം നോക്കുമ്പോൾ മൂന്ന് ശതമാനം നേട്ടമായിട്ട് കാണാം. വി ടു റീറ്റെയിൽസിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. സ്മോൾ ക്യാപ്പ് ഭാഗത്തു നിന്ന് തന്നെയുള്ള ഒരു ഓഹരിയാണ്. പ്രധാനമായും tier one, tier two, tier three സിറ്റികളിൽ, രണ്ടാം നിര മൂന്നാം നിര നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു റീറ്റെയിൽ ശൃംഖല കെട്ടിപ്പടുക്കുന്ന ഒരു കമ്പനിയാണ് V two retail, V two retail എന്നുള്ള ബ്രാൻഡിൽ. അപ്പം അപ്പാരൽ, ജനറൽ മെർച്ചൻഡൈസ് പ്രൊഡക്ട്സ് ഒക്കെയാണ് ഒരു ഫാമിലിക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളും അപ്പാരൽസും വസ്ത്രങ്ങളും ഒക്കെയാണ് ഇവരുടെ വിപണന ശൃംഖലയോട് വിറ്റഴിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നോക്കുമ്പോൾ വി ടു റീറ്റെയിലും ബീഹാറിൽ ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ഓഹരിയാണെന്ന് കാണാം. ഇപ്പം നോക്കുമ്പോൾ നാഷണൽ വൈഡായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തേഴ് സ്റ്റോറുകളാണ് ഈ കമ്പനിയുടെ കീഴിലുള്ളത്. ഇത് ഏറ്റവും കൂടുതലും ബീഹാറിലോട്ട് എക്സ്പോഷർ ഉള്ള ഒരു കമ്പനിയാണെന്ന് കാണാം. എട്ടാമതായി ശ്രദ്ധിക്കേണ്ട ഒരു ഓഹരി എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സ് ആണ്. മീഡിയ സെഗ്മെന്റിൽ നിന്നുള്ളൊരു സ്മോൾ ക്യാപ്പ് ഓഹരിയാണിത്. എഴുപത് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സിൻ്റെ സ്റ്റോക്കിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ ഈ വർഷം ഇരുപത്തഞ്ച് ശതമാനം തിരുത്തൽ നേരിട്ടു. ഒരു മാസത്തിനിടെ പതിനഞ്ച് ശതമാനം തിരുത്തൽ നേരിട്ടായി കാണാം. മാർക്കറ്റ് ക്യാപ്പ് അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ ആണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന പേരിൽ ഒരു ഹിന്ദി ഡെയിലി, ഒരു ഹിന്ദി ദിനപത്രം പുറത്തിറക്കുന്നതാണ് ഈ കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സ് എന്ന് പറയുന്നത്. അവർക്ക് ഡിജിറ്റൽ ഒ ടി ടി പ്ലാറ്റ്ഫോമും ഉണ്ട്. അപ്പം ഒരു ബീഹാറിൻ്റെ ഒരു മാധ്യമ രംഗത്ത് ശ്രദ്ധേയമായ സാന്നിധ്യമുള്ള ഒരു ഒരു പ്രസി ഒരു പബ്ലിഷറാണ് ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ലോക്കൽ എക്കണോമിക് കണ്ടീഷൻസ് ഒക്കെ ബെറ്റർ ആണെങ്കിൽ, കമ്പനികളുടെ പ്രകടനം വെച്ചാണെങ്കിൽ, അവർ അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ പ്രൊമോഷണൽ മാർക്കറ്റിംഗ് ഒക്കെയുള്ള ഒരു ആക്ടിവിറ്റീസ് കൂടുകയാണെങ്കിൽ പരസ്യ ഇനത്തിൽ കൂടുതൽ വരുമാനം ലഭിക്കാവുന്ന ഒരു കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സ്. എഴുപത് രൂപ നിലവാരത്തിൽ വ്യാപാരം ചെയ്യപ്പെടുന്നു. ഇനി അവസാനമായി നോക്കുന്നത് അശോക ബിൽഡ്കോൺ ആണ്. ഇരുന്നൂറ് രൂപ നിലവാരത്തിൽ വ്യാപാരം ചെയ്യപ്പെടുന്നു. സ്മോൾ ക്യാപ്പ് ഓഹരിയാണ്. ഒരു റിയൽ എസ്റ്റേറ്റ് മേഖല, ക്ഷമിക്കണം, ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഓഹരിയാണിത് അശോക ബിൽഡ്കോൺ. ഈ വർഷത്തെ ഒരു പ്രകടനം, ഈ വർഷം ഇതുവരെയുള്ള പ്രകടനം നോക്കും മുപ്പത്തഞ്ച് ശതമാനം തിരുത്തൽ നേരിട്ടു. എന്നാൽ ഒരു മാസത്തിനിടെ ആറ് ശതമാനം നേട്ടവും ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർക്കറ്റ് ക്യാപ്പ് അയ്യായിരത്തി അറുന്നൂറ് കോടിയാണ്. അപ്പം വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, പ്രധാനമായും റോഡ്, ദേശീയപാതകൾ, ഫ്ലൈ ഓവറൊക്കെ പോലുള്ള ഏറ്റെടുത്ത് ബി ഒ ടി അടിസ്ഥാനത്തിലും ഈ നിർമ്മാണ കരാർ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച് നൽകുന്ന ഇ പി സി Engineering, procurement and construction തുടങ്ങിയ സേവനങ്ങൾ നൽകുന്ന ഒരു കമ്പനിയാണ് അശോക ബിൽഡ്കോൺ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് മുൻ സർക്കാരിൻ്റെ കാലത്ത്, ഇപ്പം നിതീഷ് എൻ ഡി എ സർക്കാരിൻ്റെ കാലത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഒൻപതിനായിരം കോടി രൂപയുടെ ഒൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ബീഹാറിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു അതിൽ തന്നെ ഒരു ഹൈഡ്രജൻ ഗ്രീൻ ഹൈഡ്രജൻ ഫെസിലിറ്റിയും ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പം ഗവൺമെൻറ് ഒരു കണ്ടിന്യൂവേഷൻ അവരെ സംബന്ധിച്ച ഓർഡറുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു സുഗമമായി നടന്നു പോകുന്നതിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് അശോക ബിൽഡ്കോണും സ്മോൾ ക്യാപ് കമ്പനി അശോക ബിൽഡ്കോണും ബീഹാറിൽ നിന്നും ഒരു ഗണ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശ്രദ്ധേയമായ പ്രവർത്തന സാന്നിധ്യമുള്ള ഒരു കമ്പനിയാണെന്ന് കാണാം. ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കുകയാണത്. ഒരു രീതിയിലും റെക്കമെൻഡേഷൻ പർപ്പസിനുള്ള കാര്യങ്ങളല്ല. ആ ഒരു ബീഹാർ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഓഹരികൾ നിങ്ങളുടെ അറിവിലേക്ക് പങ്കുവെക്കുന്നത് മാത്രം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നതാണ്. ഒരു മറ്റൊരു വിഷയം വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.